ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസും അതേപോലെ തന്നെ ചെയിൻ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട് മാറ്റാം. എഞ്ചിൻ്റെ ഒരു നട്ട് മിസ്സായേക്കണ കേസ് പറയുന്നുണ്ട്, നട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ ടെയിൽ ലൈറ്റ്, ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അതിൻ്റെ മുകളിലത്തെ കവർ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇടണ കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, പിന്നെ സൈഡ് സ്റ്റാൻഡ് ഒരുപാട് ചരിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കണേ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കുമ്പോൾ ചെയിൻ സ്ലിപ്പായി പോവാം. അതായത് ചെയിൻ്റെ സ്പോക്കറ്റുമേന്ന് ചെയിൻ സ്ലിപ്പായിട്ട് കിടന്ന് ഓടുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് വണ്ടി എടുക്കുമ്പോൾ തന്നെ കാണാം നമുക്ക്. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനറൊക്കെ കിടക്കണേ, പക്ഷേ നമുക്ക് ലൈനർമേക്ക് നോക്കിക്കഴിഞ്ഞാൽ വരപ്പെട്ട് കിടക്കണ കാണാനായിട്ട് സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഹബിനകത്ത് വന്നാണ് കംപ്ലൈൻ്റ് ആണ്. ഇവിടെ ഹബിനകത്ത് നോക്കുമ്പോൾ ഹബ്ബ് ഫുള്ള് സ്ക്രാച്ച് ആയേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഹബിനകത്തുള്ള ഈ സ്ക്രാച്ചാണ് ആ ബ്രേക്ക് ഷൂമ കാണുന്നത്. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. ഇതിങ്ങനെ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം ആയിട്ട് നൂറ് ശതമാനം ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ നമ്മൾ പുതിയ ലൈനർ ഇട്ടാലും ഈ സ്ക്രാച്ച് ആ ലൈനർമേക്ക് തന്നെ വരും. അപ്പോൾ അതിന് നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇത് ഒന്നോലെ പോളിഷ് ചെയ്തോ അല്ലെങ്കിൽ അതിൻ്റെ ഹബ്ബ് സ്ലീവ് മാറ്റി കയറ്റേണ്ടി വരും. പോളിഷ് ചെയ്യുന്നത് അത്ര ഗുണകരമല്ല, കാരണം ഞാൻ ഓൾറെഡി ക്യാമൊക്കെ തിരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കുക. അപ്പോൾ ഈ ഹബ്ബ് സ്ലീവ് മാറ്റി റീസെറ്റ് ചെയ്താലാണ് റെഡി ആവുള്ളൂ. അതെന്തായാലും ഇടയ്ക്ക് താമസം വന്ന പണിയാണ്, താമസം വന്ന പണി. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്തായാലും വണ്ടിക്ക് പണി വന്നുണ്ട്. കാരണം എൻജിൻ ഭാഗത്തൊക്കെ ചെറിയൊരു സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന കൂട്ടത്തിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ വണ്ടി കയറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. ചെയിൻ സ്പോക്കറ്റുമേന്ന് തെന്നി പോകുന്ന രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ പല്ലൊക്കെ മടങ്ങിയ ഒരു അവസ്ഥയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ചെയിനും സ്പോക്കറ്റും സെറ്റപ്പ് ആയിട്ട് നമുക്ക് മാറ്റിയിടാം. ഏറ്റവും കൂടുതൽ ചെയിൻ കംപ്ലൈൻറ്റ് വരുന്നത് മഴ സമയത്താണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പുതിയ ചെയിൻ ഇട്ടാലും ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും ചെയിൻ ലൂസാവും ഫസ്റ്റിലത്തെ. അത് കഴിഞ്ഞ് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് വണ്ടി ഉപയോഗിക്കുക. ഫസ്റ്റിലത്തെ പെട്ടെന്ന് ലൂസാവും, കാരണം വെച്ചാൽ പുതിയ ചെയിനാണ് വലിഞ്ഞ കഴിയുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ ഉപയോഗിക്കുക. ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട് ഏകദേശം ഒരു ആയിരമൊക്കെ ഓടുന്ന സമയത്ത് നമ്മൾ ചെയിൻ അടിക്കാൻ നോക്കി നിൽക്കരുത്. വണ്ടി കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്യുക. ആ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഓയിലും ഗ്രീസും എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ആ ചെയിന് ലൈഫ് കിട്ടും. ഇതിപ്പോൾ നോക്കുമ്പോൾ ചെയിൻ ഫുള്ള് ഡ്രൈ ആണ്. മഴയത്താണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരാം. മഴയത്ത് കംപ്ലൈൻറ്റ് വന്നാൽ ബൈക്ക് മോഡലുകളിൽ കംപ്ലൈൻറ്റ് വന്ന മെയിൻ പാർട്ട് ചെയിൻ സ്പോക്കറ്റും കോൺസെറ്റും ഫ്രണ്ട് ഫോർക്കുമാണ്. അത്രയും ഭാഗത്താണ് സാധാരണ രീതിയിൽ ഡാമേജ് വരാറ്. അത് നമ്മൾ മഴക്കാലത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എന്തായാലും നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. മാറ്റണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ വീൽ ബെയറിങ്ങോ അല്ല വീലിൻ്റെ ഈ റബ്ബർ സെറ്റ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് ലൈറ്റിൻ്റെ ഒരു ബൾബ് തെളിയുന്നില്ല, അപ്പോൾ അത് ചേഞ്ച് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടൈലിൻ്റെ പാനലിൽ ഇവിടെ വരുന്നൊരു കവറുണ്ട്, പക്ഷേ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഐറ്റം സ്റ്റോക്ക് ഇല്ല. കാരണം അത് മാത്രമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമുക്കതും കൂടി സെറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല സംഭവം.
പിന്നെ സൈഡ് സ്റ്റാൻഡ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഒരുപാട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യമൊക്കെ ഇത് വെൽഡ് ചെയ്തേക്കാനാണ്. പക്ഷേ നമുക്കിപ്പോൾ തന്നെയല്ല ഈ സ്റ്റാൻഡ് നോക്കുമ്പോൾ ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റാൻഡ് നമുക്ക് വെൽഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ വെൽഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ അടിയിൽ ഒരു സ്റ്റെപ്പ് ഒരു സ്ക്വയർ പൈപ്പ് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് തൽക്കാലം മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ബോൾട്ട് മിസ്സായേക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ രണ്ട് ബോൾട്ടായിരിക്കും. ഞാനിപ്പോൾ അതുകൊണ്ട് പുതിയത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാണ്. ഈ രണ്ട് ബോൾട്ടായിരിക്കണം, അതല്ലാണ്ട് വേറൊരു ബോൾട്ട് മിസ്സിങ് ആയിട്ട് നമുക്കിത് നമുക്ക് കാണുന്നില്ല കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ട് ഒന്ന് പറയാം, അത് തന്നെയാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ എവിടെയാണെന്ന് ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ അഴിച്ചിടുന്ന സമയത്ത് ഓയിലിൻ്റെ അളവ് വളരെ കുറവാണ്. അത് ഒട്ടുമിക്ക സർവീസിനും വരുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തു നിന്നൊക്കെ സൗണ്ട് വ്യത്യാസമുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്ത് സൗണ്ട് വ്യത്യാസം കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഓയിൽ ലെവൽ കുറവായിട്ട് പിസ്റ്റൺ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്ന സൗണ്ടാണ്. ഓയിൽ കുറയാനുള്ള കാരണം അത് തന്നെയാണ്. ഓയിൽ ഫേസിലേക്ക് കയറി ചെല്ലുന്നുണ്ട്, ചെറുതായിട്ട് കത്തിപ്പോകുന്നുണ്ട്. അങ്ങനെയാണ് ലെവൽ കുറയണതിൻ്റെ ഒരു റീസൺ കേട്ടോ. അത് ഓർമ്മയിൽ വെച്ചേക്കാം. ചെയിൻ എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ മേ പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വന്ന് മേജറായിട്ട് അതിൻ്റെ ബാക്കിയത്തെ പാർട്സിലേക്കൊക്കെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഓയിൽ ലൂബ്രിക്കേഷൻ കുറയുമ്പോൾ എല്ലാ ഗിയർ വീലുകൾ തുടങ്ങി ബെയറിങ്ങുകൾ തുടങ്ങി എല്ലാ ഭാഗത്തേക്കും അത് ബാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീൽ അഴിച്ചാണ്, അതിനുശേഷം നമ്മൾ അതും കൂടി ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഈ ലിവർ ഈ സൈഡ് ബ്രാക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. കാരണം ഞാൻ ഇതിൻ്റെ ത്രെഡ് പോയേക്കാം. അപ്പോൾ അത് ഞാൻ നോക്കട്ടെ, അതായിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റി സെറ്റ് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം ഞാൻ അതല്ലെങ്കിൽ ആ മിറർ കറക്റ്റായിട്ട് നിൽക്കുകയില്ല. പിന്നെ നമുക്ക് ആ മൊബൈലിൻ്റെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ തിരിയണത് കൊണ്ട് തന്നെ അത് വെച്ചിട്ടും നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടേക്കാം കൂട്ടത്തിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സെൽഫും എടുക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ട്, ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം എട്ട് സംതിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം എട്ട് എട്ടര എട്ടര വോൾട്ടിലേക്കൊക്കെ വന്നെ. അപ്പോൾ ശരിക്കും തൊട്ടടുത്ത് നമുക്കൊരു ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കാം. സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്. ഏകദേശം ഒരു നാല് വർഷത്തോളം, മൂന്ന് വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നാലാം വർഷത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. നാലാം വർഷത്തെ ബാറ്ററിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് ആ എൻജിൻ ബോൾട്ട് അത് തന്നെയല്ലേ എന്നുള്ളത് ജസ്റ്റ് നോക്കാം. കാരണം ഞാൻ വേറെ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കിയിട്ട് പറയത്തക്ക ഒരു കംപ്ലൈൻ്റ് ഒന്നും വേറെ ബോൾട്ട് മിസ്സായിട്ടൊന്നും കാണുന്നില്ല. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതാണെങ്കിൽ ഓക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചൊന്ന് കറക്റ്റായിട്ട് ആ ഏരിയ ഒന്ന് പറയുകയാണെങ്കിൽ, ലൊക്കേഷൻ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്കതും കൂടി ചെക്ക് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ചെയ്തേരെ.